ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾക്ക് ഇന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു chicken curry ട്രൈ ചെയ്തല്ലോ. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി നാല് കാടം, രണ്ട് രണ്ട് ബ്ലാക്ക് കാടമും ആറ് ക്ലോവ്സ്, ഒരു ടേബിൾ സ്പൂൺ ഫെനൽ, അതുപോലെ തന്നെ ഒരു എട്ട് റെഡ് ചില്ലി, ഒരു ടേബിൾ സ്പൂൺ ക്യുമിൻ, ഒരു ടേബിൾ സ്പൂൺ ബ്ലാക്ക് പെപ്പർ, ഒന്നര ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ. ഇതെല്ലാം ഒന്ന് സ്ലോ ആയിട്ടൊന്ന് ഒന്ന് നല്ലൊന്ന് ചൂടാക്കിയെടുക്കുക പാനിൽ. അതിനുശേഷം ഇതിൻ്റെ പൗഡർ, നല്ല ഫൈൻ പൗഡർ. അത് ചെയ്യുന്നതിന് മുന്നേ രണ്ട് ബേ ലീഫും രണ്ട് ഗ്രാം സിനമണും കൂടിയിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം പൗഡർ ആക്കി എടുക്കുക. അതിനുശേഷം വേറൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് നാല് നമ്പർ സവോള നല്ലപോലെ പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം വേറൊരു പാൻ ചൂടാക്കുക. അതിലൊരു മുന്നൂറ് എം എൽ ഓയിൽ ഒഴിക്കുക. അതിനുശേഷം ഒരു hundred gram ginger garlic paste add ചെയ്തതിന് ശേഷം നല്ല സ്ലോ ഫയറിൽ നമ്മൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആകുന്നവരെ, അതുപോലെ തന്നെ ഇതിൻ്റെ മണം മാറുന്നവരെ കുക്ക് ചെയ്യുക. അതിനുശേഷം ഇതിലോട്ടൊരു ആറ് green chilli, whole green chilli add ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ പേസ്റ്റ് ചെയ്തിട്ടുള്ള ഒനിയൻ്റെ പേസ്റ്റ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നല്ലപോലെ കുക്ക് ചെയ്യുക. ഇതിൻ്റെ ഈ ഒനിയൻ്റെ പേസ്റ്റിൻ്റെ കളർ ഗോൾഡൻ കളർ ആകുന്നവരെ കുക്ക് ചെയ്യുക. അതിനുശേഷം hundred gram fresh coriander leaf paste അരച്ച് ഇതിലോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു ഏഴ് ടു എട്ട് മിനിറ്റ് വരെ നമ്മൾ സ്ലോ ഫയറിൽ നല്ലപോലെ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തതിന് ശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിൻ്റെ കളർ വരും. അതിനുശേഷം നമ്മൾ ഈ dry whole masala spice add ചെയ്യുക. സോൾട്ട് ആവശ്യത്തിന് സോൾട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം രണ്ടര ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, അര ടേബിൾ സ്പൂൺ ടർമറിക് പൗഡർ, രണ്ടര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, എല്ലാം ടേബിൾ സ്പൂണാണ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ നല്ല സ്ലോ ഫയറിൽ സ്ലോ ഫയറിൽ നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴറ്റുന്നതിന് ശേഷം, അതായത് ഈ സ്പൈസസ് എല്ലാം നല്ലപോലെ വഴറ്റുന്ന സമയത്ത് നല്ല ഗോൾഡൻ ഡാർക്ക് കളറാണ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഒരു നാല് kilo chicken curry cut add ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. അതായത് ഈ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ലപോലെ പിടിക്കുന്നവരെ നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഒരു രണ്ട് ടൊമാറ്റോ പേസ്റ്റ് അരച്ച് ആഡ് ചെയ്യുക. അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊമാറ്റോ പേസ്റ്റ് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാൻ രണ്ട് ടൊമാറ്റോ ആണ് ആഡ് ചെയ്തിട്ടുള്ളത് പേസ്റ്റ് ചെയ്തിട്ട്. അതിനുശേഷം ഒരു സ്ലോ ഫയറിൽ പതിനഞ്ച് മിനിറ്റ് വരെ സ്ലോ ഫയറിൽ കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിതിൻ്റെ മസാലയുടെ ഓയിൽ മുകളിലിങ്ങനെ പതിഞ്ഞ് വരും. വെള്ളം ഇപ്പോൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് ചിക്കനിൽ വെള്ളം വരും. അതിനുശേഷം ഒരു ലിറ്റർ ചൂട് വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നല്ല സ്ലോ ഫയറിൽ കുക്ക് ചെയ്യുക. ഈ ഗ്രേവി നമ്മുടെ തിക്കായിട്ട് വരുന്നവരെ കുക്ക് ചെയ്യുക. അതായത് ഗ്രേവി തിക്കാവുന്ന സമയത്ത് നമ്മുടെ ഓയിലെല്ലാം മുകളിലൂടെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് വരും. അപ്പോൾ ഇതൊരു നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. സിമ്പിളായിട്ട് നമ്മൾക്ക് വല്ല വെറൈറ്റി ആയിട്ടൊക്കെ ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് അടിപൊളി റെസിപ്പിയാണ്. ഇത് നമ്മുടെ ഗാർലിക് നാൻ, അതുപോലെ തന്നെ ചപ്പാത്തി, ചോറ് എല്ലാം പറഞ്ഞാൽ പുലാവിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ വീട്ടിൽ നോർമലായിട്ട് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയൊരു റെസിപ്പി ട്രൈ ചെയ്യണമെങ്കിൽ ഇത് ട്രൈ ചെയ്തോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
Thank you very much. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ നല്ല നല്ല റെസിപ്പി ഷെയർ ചെയ്യുന്നതാണ്. Thank you very much. എല്ലാവരും ട്രൈ ചെയ്യുക.